സിറിയൻ സംഭവത്തോടുകൂടി ഇറാന്റെ ഒരു വാല്യൂ ലോകത്തിന് മുന്നിൽ, പ്രത്യേകിച്ച് അറബികൾക്ക് മുന്നിൽ മിഡിൽ ഈസ്റ്റ് ഭാഗങ്ങളിലൊക്കെ ഇടിഞ്ഞുപോയി എന്ന് തന്നെ വേണം പറയാൻ. കാരണം നമുക്കറിയാം, ഇസ്രയേലിനെ ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണം, ഹമാസും ഇസ്രയേലും തമ്മിൽ യുദ്ധം ആരംഭിച്ചതു മുതൽ ഇറാന് അത്യാവശ്യം ഒരു നിലവാരവും വിലയുമൊക്കെ അവരെ എക്കാലത്തും വെറുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ പോലും സുന്നികൾക്കിടയിൽ പോലും നേടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലാവസ്ഥയായിരുന്നു. ഈ ഹമാസും ഇസ്രയേലും തമ്മിൽ യുദ്ധം ആരംഭിച്ചതു മുതൽ ഇറാന്റെ മലീഷ്യകളിൽപ്പെട്ട ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹൂത്തികളുമൊക്കെ നാനാഭാഗങ്ങളിൽ നിന്ന്, അതുപോലെ ഇറാഖിലെ ചില സായുധ സംഘങ്ങളുമൊക്കെ ഇറാന്റെ ആയുധം ഉപയോഗിച്ചുകൊണ്ട് ഇസ്രയേലിനെ ഉറക്കം കെടുത്തുകയും കൃത്യമായി ആക്രമണം അവർക്കെതിരെ അയച്ചുവിടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതുമാത്രവുമല്ല, 181ഓളം വരുന്ന ബാലിസ്റ്റിക് മിസൈൽ ലോകത്തെ തന്നെ ഭീകരരാഷ്ട്രമായ ഇസ്രയേലിനെതിരെ ഉപയോഗിക്കുകയും അങ്ങനെ ഗാസയിൽ ശക്തമായ വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്രയേലിനെ ഭയപ്പെടുത്തുകയും ലക്ഷക്കണക്കിന് വരുന്ന ഇസ്രയേലികളെ മുഴുവൻ ബങ്കറിലേക്ക് ഓടി ഒളിപ്പിക്കുകയും ചെയ്ത ഒരു വലിയ സംഭവവും ഇറാന്റെ നേതൃത്വത്തിൽ നടന്നു. അങ്ങനെ ഭീകരരാഷ്ട്രം ഗസയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന, ലബനാനിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വംശഹത്യക്ക് അവരെ വംശഹത്യ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ അവരെ ഭയപ്പെടുത്താൻ ഇവിടെ ഇറാൻ മാത്രമേ ഉള്ളൂ. പേടിയില്ലാതെ അവരെ ആക്രമിക്കുവാൻ, അവർക്കെതിരെ ഒന്ന് ശബ്ദിക്കുവാൻ ഇറാന് മാത്രമേ കഴിയുന്നുള്ളൂ എന്ന ഒരു ധ്വനി അന്തരീക്ഷത്തിലും പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലെ അറബികൾക്കിടയിലുമൊക്കെ വന്നിരുന്നു. ലോകത്തെ മുസ്ലിമീങ്ങൾക്കും മുസ്ലിം ലോകത്തൊക്കെ അത്തരത്തിലൊരു ശബ്ദം, ഇറാനോട് ഒരു സോഫ്റ്റ് കോർണർ, ഒരു വില ഇറാന് മനസ്സിൽ നൽകിയിരുന്നെങ്കിൽ ഈ സിറിയയിലെ സംഭവത്തോടുകൂടി അത് തികച്ചും ഇടിഞ്ഞു താഴ്ന്നു പോയി എന്നുള്ളതാണ്. നമുക്കറിയാം, എക്കാലത്തും സുന്നികളും ഷിയാക്കളും ആയ രണ്ട് വിഭാഗം എപ്പോഴും നല്ല രീതിയിലല്ല മുസ്ലിം ലോകത്ത് വർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിലെ UAEയും അതുപോലെ സൗദി അറേബ്യ, ബഹ്റൈൻ, ഖത്തർ തുടങ്ങി വരുന്ന ഒമാൻ അടക്കമുള്ള രാജ്യങ്ങൾ നമുക്കറിയാവുന്നതുപോലെ സുന്നികൾ ജീവിക്കുന്ന രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങൾ എക്കാലത്തും ഷിയാ രാഷ്ട്രമായ ഈ ഇറാനോട് എന്നും അവരോട് ഒരു കലിപ്പിലും അവരോട് യാതൊരുവിധ സൈനികമോ മറ്റോ ആയ സഹായവും ചെയ്യാത്ത രീതിയിൽ തെറ്റി നിൽക്കുന്ന ഒരു കാലാവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ, ഈ അടുത്ത കാലത്ത് മുഹമ്മദ് ബിൻ സൽമാന്റെ നേതൃത്വത്തിൽ ഇറാനുമായി അത്തരം വഴക്കുകളൊക്കെ വെടിയുകയും ഈ ഹമാസ് ഇസ്രയേൽ യുദ്ധത്തിന് നടുവിൽ നടന്ന ഈ അറബി ലീഗിൽ പ്രത്യേക ക്ഷണിതാവായി ഇറാൻ പങ്കെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇറാൻ ഇസ്രയേലിനെതിരെ ആക്രമിക്കുകയും ഇസ്രയേലിനെതിരെ ശബ്ദിക്കുകയും ചെയ്യുന്ന ഒരേ ഒരു രാജ്യം എന്ന നിലക്ക് ഇറാന്റെ പ്രസിഡന്റ് അവിടെ വന്ന് ഈ യോഗത്തിൽ പങ്കെടുക്കുകയും മറ്റുമൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇത്തരത്തിൽ അറബികൾക്കിടയിലും സൗദി അറേബ്യ പോലെയുള്ള മിഡിൽ ഈസ്റ്റിലെ പല രാജ്യങ്ങളും ഇറാനോട് അടുക്കുകയും ഇറാന്റെ പ്രവർത്തനങ്ങളെ അംഗീകരിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് വരുന്നതിനിടയിലാണ് രണ്ടാഴ്ചകൾക്ക് മുമ്പ് സ്വച്ഛാധിപതിയായ സിറിയൻ ഭരണാധികാരി ബഷാറുൽ അസദിനെ അവിടുത്തെ HTS എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് പുറത്താക്കുകയും അവിടുത്തെ ഭരണം പിടിച്ചെടുക്കുകയും ചെയ്തത്. 11 വർഷമായി ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്ന ആഭ്യന്തര യുദ്ധത്തിന്റെ വിജയമായിരുന്നു ഈ രണ്ടാഴ്ചകൾക്ക് മുമ്പ് സിറിയയിൽ നമ്മൾ കണ്ടത്. എന്നാൽ ഈ ബഷാറിന്റെ പതനത്തോടുകൂടി റഷ്യയിലേക്ക് ഓടിയതിന് ശേഷം, ബഷാർ റഷ്യയിലേക്ക് ഓടി രക്ഷപ്പെട്ടതിന് ശേഷം അവിടെ നിന്ന് വരുന്ന കഥകൾ മനുഷ്യ മനസ്സുകളെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ബഷാറിന്റെ പല പ്രവർത്തനങ്ങളുടെയും ചുരുളഴിയുകയായിരുന്നു എന്നുള്ളതാണ്. ഈ ബഷാർ ഈ സിറിയയിൽ നമുക്കറിയാം വളരെയധികം ജീവിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സുന്നികളാണ്. എന്നാൽ അവിടുത്തെ ചെറിയ ഒരു വിഭാഗമായ ഷിയാക്കളിൽപ്പെട്ട ഒരു ഭരണാധികാരിയാണ് ഈ ബഷാറുൽ അസദ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എക്കാലത്തും ബഷാറുൽ അസദിന് ഈ പൂർണ്ണമായി പിന്തുണ നൽകിക്കൊണ്ടിരുന്നത് ഇറാനായിരുന്നു, അതുപോലെ റഷ്യയായിരുന്നു. ഇങ്ങനെ ബഷാറിന്റെ ഈ ചെയ്തികൾക്ക് രാസായുധം പോലെയുള്ള തന്റെ ജനങ്ങൾക്ക് നേരെ രാസായുധം പ്രയോഗിച്ച് ആളുകളെ കൊല്ലുന്ന രീതിയിലേക്ക് പോലും കടന്ന ഈ ഭരണാധികാരിയുടെ ക്രൂരമായ ഓരോ സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ ഇതിനൊക്കെയും ഇറാനായിരുന്നു കൂട്ടുനിന്നിരുന്നത്, ബഷാറിനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത് ഇറാനായിരുന്നു എന്ന് ലോകം മനസ്സിലാക്കുമ്പോൾ, മിഡിൽ ഈസ്റ്റിലെയും അതുപോലെ മറ്റും ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങൾ മനസ്സിലാക്കുമ്പോൾ തന്റെ സഹോദരങ്ങളെ, തന്റെ സഹപ്രവർത്തകരെ, തന്റെ കുടുംബത്തിൽ പോലും പെട്ടവരെന്ന് തോന്നിപ്പോകുന്ന ആളുകളെ ഇത്തരത്തിൽ ക്രൂരമായി ജയിലിലടക്കുകയും കൈകാലുകൾ ബന്ധിച്ച് ഭക്ഷണം കൊടുക്കാതെ പല ക്രൂരതകളും എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ബഷാറിന്റെ പ്രവർത്തനങ്ങൾ പുറത്തു വരുമ്പോൾ ഇതിനൊക്കെയും കൂട്ടുനിന്നത് ഇങ്ങനെ 11 കൊല്ലം യുദ്ധം തന്റെ ജനങ്ങളോട് യുദ്ധം ചെയ്യാൻ ഇദ്ദേഹത്തിന് പ്രേരണ കൊടുത്തത് ഇറാനായിരുന്നു ഇതിന്റെ പിന്നിലുള്ളത്, അല്ലെങ്കിൽ ഇറാന്റെ ഹിസ്ബുള്ള പോലെയുള്ള സംഘടനകളുടെ ശക്തമായ പിന്തുണയായിരുന്നു ഈ ബഷാറിന് ലഭിച്ചുകൊണ്ടിരുന്നത് എന്ന് മനസ്സിലാക്കുന്ന ലോകം ഇറാന്റെ വാല്യൂ ഈ ഹമാസുമായുള്ള യുദ്ധത്തിൽ ഇസ്രയേലിനെതിരെ പോരാടി ജനങ്ങൾക്കിടയിൽ സ്ഥാനം പിടിച്ചിരുന്ന ഇറാന്റെ ആ വാല്യൂ കൃത്യമായി ഇടിഞ്ഞു തകർന്നുപോയി എന്നുള്ളതാണ് ഈ സിറിയൻ സംഭവത്തോടുകൂടി നമുക്ക് മനസ്സിലാവുന്നത്.
ലോകത്തെ ഭീകരരാഷ്ട്രമായ ഇസ്രയേലിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എതിരെ ഇറാൻ ശബ്ദിക്കുന്നത് അതവർ ഷിയാക്കളാണെങ്കിൽ പോലും അതവർ വേറെ ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും മുസ്ലിം രാജ്യങ്ങൾക്കെതിരെ എപ്പോഴെങ്കിലും ക്രൂരതകൾ നടത്തിയിട്ടുണ്ടോ എന്ന് പോലും നോക്കാതെ അവർ തൻ്റെ ആശയങ്ങളോട് വിഭിന്നമുള്ളവരാണെന്ന് പോലും ചിന്തിക്കാതെ ഒരു സോഫ്റ്റ് കോർണർ അവരോട് മുസ്ലിം ലോകം കാണിച്ചിരുന്നുവെങ്കിൽ സിറിയയിലെ സംഭവ വികാസങ്ങൾ ഇറാനെ കൃത്യമായും സമൂഹത്തിൽ അവർക്ക് ഉണ്ടായിരുന്ന ഇപ്പോൾ വളർന്നു വരുന്ന ആ വില ഇടിച്ചു കളയുന്ന രീതിയിലേക്ക് തന്നെ കൊണ്ടുപോയി എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാവുന്നതാണ്. അത് ഒരുപക്ഷേ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് പോലും മനസ്സിലായി എന്ന് തന്നെ വേണം നമ്മൾ ചിന്തിക്കാൻ. കാരണം ഇക്കഴിഞ്ഞ ദിവസം അദ്ദേഹം പറയുകയാണ്, ഹിസ്ബുള്ളയും അതുപോലെ ഹൂത്തികളും മറ്റുമൊക്കെ അവരൊക്കെ ഞങ്ങളുടെ നിയന്ത്രണത്തിലോ മറ്റോ അല്ല, അവരൊക്കെ സ്വന്തമായി പ്രവർത്തിക്കുന്നവരാണ്, അവർക്ക് ഞങ്ങളുടെ പിന്തുണ ഉണ്ടായേക്കാം എന്നല്ലാതെ ഞങ്ങൾ നേരിട്ട് നിയന്ത്രിക്കുന്ന ഒരു സായുധ സംഘമോ മലീഷ്യയോ മറ്റോ അല്ല അവരെന്ന് പണ്ടുള്ള അവരുടെ നയത്തിൽ നിന്നൊക്കെ മാറ്റിക്കൊണ്ട് ഒരു പുതിയ ഒരു നയം ഈ ആയത്തുള്ള അലി ഖമേനി തന്നെ പറയുകയുണ്ടായി എന്നുള്ളതാണ്. ഏതായാലും ഭീകരരാഷ്ട്രത്തിനെതിരെ പോരാടുന്ന ഏതൊരാളാണെങ്കിലും അവരെ നമുക്ക് കൃത്യമായും സപ്പോർട്ട് ചെയ്യുക തന്നെ വേണ്ടിവരും എന്നുള്ളത് അത് അനിവാര്യവും അത്യാവശ്യവുമാണ് എന്നുള്ളത് ഗാസയിലെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചില സംഭവ വികാസങ്ങൾ കേട്ടാൽ നമുക്ക് മനസ്സിലാവും. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.